ഷ. നീ നേരത്തെ എഴുതിയ പ്രത്യക്ഷ എന്ന് എഴുതുമ്പോ ഏത് ക്ഷ എഴുതിയ? ക്ഷ.
ഫ്രണ്ട്സ്, Lakshmika Lachus YouTube ചാനലിലേക്ക് സ്വാഗതം.
അക്ഷര.
നമ്മുടെ ലച്ചുക്കുട്ടീൻ്റെ മഴയായതുകൊണ്ട് സ്കൂളിൽ ലീവായതുകൊണ്ട് വീട്ടിലിരുന്നുള്ള പഠിത്തമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അക്ഷര എഴുത്.
നമ്മളെ കുഞ്ഞു ബേബിയുണ്ട്,
അക്ഷ
ജ
ഉറങ്ങുകയാണ്.
അക്ഷര മാല. അക്ഷരമാല.
മ
ലച്ചുവിൻ്റെ കുട്ടി ഫ്രണ്ട്സ്, നിങ്ങൾ ഇതേപോലെ പഠിക്കാറുണ്ടോ വീട്ടിൽ നിന്ന്?
അക്ഷരമലയല്ല, മാല.
എന്താ
മാല.
ലച്ചു ഇങ്ങനെ വായിച്ചുകൊണ്ട് നിൽക്കും. അതാണ് ലച്ചുവിൻ്റെ ഹോബി. ഒന്ന് എഴുതുക, വായിക്കുക. നല്ല മോളാണേ, കുറച്ച് സമയമായി പഠിക്കുന്നു. അതിൻ്റേതായൊരു മുഷിപ്പ് മുഖത്ത് കാണാനുണ്ട്.
അക്ഷരമാ അക്ഷരമാല.
ആ മാല ലാ.
ക്ര.
ആ, ഇത് ക്ര.
ക്ര.
കാ- ചന്ദ്രൻ ചന്ദ്രൻ എങ്ങനെയാ ഇന്ദ്ര എഴുതി, അതുപോലെ ക്രാന്നത് കാക്ക് ആദ്യ ക്ര ദ്ര ക്ര മ്ര.
ടീച്ചറെ കണ്ട, ലച്ചുവിൻ്റെ ടീച്ചർ.
ക്ര.
ക്ര ക്രമത്തിൽ. ചന്ദ്രൻ എങ്ങനെയാ ഇന്ദ്ര എഴുതിയ? ഇന്ദ്ര
ഇങ്ങനെ.
ഇന്ദ്ര എഴുതിയിട്ട് ആ ചിഹ്നിട്ടില്ലേ?
ആ ചിഹ്നത്തിനെന്നാ പേര് പറയാ ഫ്രണ്ട്സ്? എനിക്കറിയില്ലല്ലോ. ലച്ചുവിൻ്റെ ബുക്സ് എല്ലാം നിങ്ങളെല്ലാവരും വൃത്തിക്ക് വെക്കാറുണ്ടോ?
ആ, അത് തന്നെയാണ് എഴുതണ്ടേ. ക്ര ക്രാന്ന് വരുമ്പം ഏതക്ഷരത്തിനാ അത് എഴുതണ്ടേ?
അല്ല, ബുക്കെല്ലാം കീറിയിട്ടുണ്ടോ?
ഇവിടെ.
അത് എ- അക്ഷരം ഏതാ വരുക?
ക.
കാന്ന് എഴുതിയിട്ട് അപ്പൊ എന്ത് വായിക്കും?
അതിൻ്റെ ഇവിടെ ഇങ്ങനെ.
ആ, മായ്ക്ക് മായ്ക്ക്, തെറ്റാന്ന് എഴുതിയത്.
അതെന്നാ ചിഹ്നം മോളെ?
അത് കാ ചിഹ്നം. ഫുൾ മായ്ക്ക്. ക- ആ കാ മായ്ക്ക്. എനിക്ക് താഴെ എഴുതാടെ എനിക്ക് എഴുതാൻ കഴിയില്ല. അക്ഷരമാല ക്ര. അത് കാ.
ആ, അതാ ചിഹ്നല്ലേ
ഇപ്പുറത്തെ ഭാഗത്തിട്ട
ഫ്രണ്ടില് ഫസ്റ്റ്.
ക്രമ.
ക്രമ
ടി.
ക്രമത്തിൽ ക്രമത്തിൽ.
ടി അല്ല, ഇത്ത.
ലച്ചൂസ്, നീ എത്രാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
ഇൽ. സെക്കൻഡ്.
സെക്കൻഡിലെ കുട്ടികൾ ഇങ്ങനെയാണോ?
സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം അക്ഷരമെല്ലാം അറിയുന്നു. എഴുതുക, എഴുത്. എ
ഏഴ്.
ഏതൊന്നും ഞാൻ പറഞ്ഞു എഴുതുകയാ.
ഏ
എഴു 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 എഴൂന്ന് പറയുമ്പോ എന്റെ മോൾ എന്നാ എഴുതുന്നറിയാം? യു യാത് ആരാ എഴുതുക എഴുതുക?
എഴുതുക.
എഴുതുക.
രു
ഇഴ കണ്ട അറിയാ, ശ്രദ്ധയില്ലാണ്ട് തെറ്റിക്കുന്നു. എഴുതുക. എഴു തൂ എഴുതുക.
തു ക
എന്തെന്ന് കൂട്ടി വായിച്ചു നോക്കിയാട്ടെ. ഇനി
ആ എഴുതുക.
ഇനി ഇത് വായിച്ചു നോക്കിയേ. ക്വസ്റ്റ്യൻ വായിക്കും. നേർക്കിയിരിക്കും,
അക്ഷര അല്ല അക്ഷരമാല.
നേർക്കിയിരിക്കും. ക്യാമറ ഓണ മോളെ, ക്യാമറ ഓണല്ലേ? നേർക്കിയിരിക്കും. എഴുതു.
എന്താണ്?
എന്നാ അത് കുടിക്കും. ഉണക്കമുന്തിരിയാ,
ഫ്രണ്ട്സ്, ലച്ചുനി ജ്യൂസ് പഠിക്കുമ്പോൾ ഉന്മേഷം കിട്ടാൻ.
ഉണക്കമുന്തിരി, മുന്തിരി, മുന്തിരി പിഴിഞ്ഞത്.
ബൈ ബൈ. ലച്ചുവിൻ്റെ പഠിപ്പ് അങ്ങനെ നടക്കട്ടെ. ബൈ പറയടി.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചോ.